Hi, welcome to Competitive Cracker. എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ ജനറൽ പി എസ് സി ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ police driver exam അല്ലേ, നമ്മളേറെ പ്രതീക്ഷയോടെ ഡ്രൈവിംഗ് മേഖലയിൽ ജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥി ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന എക്സാമാണ് നമ്മുടെ police driver exam എന്ന് പറയുന്നത്. അതിൻ്റെ സിലബസുമായിട്ട് ബന്ധപ്പെട്ട് ഉദ്യോഗാർത്ഥികൾക്ക് ചില ആശയക്കുഴപ്പങ്ങളുണ്ടായിരുന്നു. കാരണം പി എസ് സി പ്രസിദ്ധീകരിച്ച syllabus പ്രകാരം അതിൽ I P C ആണോ അതോ നമ്മുടെ പുതിയ bns ആണോ ഉൾപ്പെട്ടിരിക്കുന്നത് എന്നുള്ള ഒരു കറക്റ്റായിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ പി എസ് സി അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഉദ്യോഗാർത്ഥികൾക്ക് സംശയമായിരുന്നു, ഇനി വരാൻ പോകുന്ന എക്സാമിന് ഏത് ഭാഗമായിരിക്കും ചോദിക്കുന്നത്. നിലവിൽ I P C ഇല്ല, bns ആണ് നിലവിൽ ഉള്ളത്. പക്ഷേ I P സിയുടെ തന്നെ പി എസ് സി സിലബസിൽ എടുത്തു പറയാത്ത ഒരു സ്ഥിതിഗതി ഉണ്ടായതിൽ തന്നെ ഉദ്യോഗാർത്ഥികൾക്ക് ആശങ്കയായിരുന്നു, ഏതാണ് എക്സാമിന് ചോദിക്കുക എന്നുള്ളത് ഉദ്യോഗാർത്ഥികളുടെ ആശങ്കയായിരുന്നു. അതിനൊരു ഉത്തരം ഇപ്പോൾ പി എസ് സി ഒഫീഷ്യലായിട്ട് നൽകിയിരിക്കുകയാണ്. എന്താണ്? പോലീസ് ഡ്രൈവറുടെ പരീക്ഷയുടെ പാഠ്യപദ്ധതി പുതുതായിട്ട് പരിഷ്കരിച്ച് അതിൽ എന്ത് ഉൾപ്പെടുത്തി? bns ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇനി വരാൻ പോകുന്ന എക്സാമുകൾക്ക് തീർച്ചയായിട്ടും പോലീസ് ഡ്രൈവറിൽ എന്തുണ്ടാവും? bns ആണ് ഉണ്ടാവുക എന്ന് എല്ലാ ഉദ്യോഗാർത്ഥികളും ഓർക്കുക. നമ്മുടെ എക്സാം നടക്കാനായിട്ട് പോകുന്നത്, police driver exam നടക്കാൻ പോകുന്നത് ജൂലൈ പതിനേഴിനാണ് എക്സാം നടക്കാനായിട്ട് പോകുന്നത്. ഏകദേശം ഇരുപത്തി ഒന്നായിരത്തിലധികം ഉദ്യോഗാർത്ഥികൾ, അത് മെയിൽസും ഫീമെയിൽസും ഇൻക്ലൂഡ് ചെയ്ത് ഇരുപത്തി ഒന്നായിരത്തിലധികം ഉദ്യോഗാർത്ഥികൾ എഴുതാനായിട്ട് പോകുന്ന ഒരു ഏറ്റവും നല്ല ഒരു എക്സാം തന്നെയാണ് നമ്മുടെ പോലീസ് ഡ്രൈവർ എന്ന് പറയുന്ന എക്സാം. കാരണം അത്യാവശ്യം നല്ല വേക്കൻസിയും നടക്കുന്ന ഒരു ഫീൽഡ് കൂടെയാണ് പോലീസ് ഡ്രൈവർ എന്ന് പറയുന്നത്. അപ്പോൾ യൂണിഫോം മേഖലയിലെ ഡ്രൈവിംഗ് മേഖല മേഖലയിൽ ജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് ഏറ്റവും നല്ലൊരു സുവർണാവസരം തന്നെയാണ്. നമുക്കുണ്ടായിരുന്ന ഒരു സംശയം പി എസ് സി അത് എടുത്തു കളഞ്ഞിട്ടുണ്ട്. ചോദിക്കുന്ന തീർച്ചയായിട്ടും എന്ത് തന്നെയാണ്? bns തന്നെയാണ്. ബി എൻ എസിൽ പ്രധാനമായിട്ടും വരുന്നത് നമ്മുടെ ഭാരതീയ ന്യായ സംഹിത, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം സെക്ഷൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നാല് മാർക്കിനാണ് ഭാരതീയ ന്യായ സംഹിതയിൽ നിന്ന് വരുന്നത്. പിന്നീട് വരുന്നത് പാർട്ട് ടൂവിലേക്ക് വരുമ്പോൾ അതിൽ ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അതിൽ മൂന്ന് മാർക്ക് മൂന്ന് മാർക്കാണ് അതിൽ. അത് തീർച്ചയായിട്ടും സെക്ഷൻസും അതിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പഠിക്കേണ്ടതുണ്ട്. അടുത്ത പാർട്ട് ത്രീ ആണ്. പാർട്ട് ത്രീയിലാണ് ഭാരതീയ സാക്ഷ്യ അധിനിയം വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അതിൽ ഏകദേശം രണ്ട് മാർക്കാണ് ടോട്ടല് നാല് മൂന്ന് ഏഴ് രണ്ട് ഒൻപത് മാർക്ക് അടുത്ത് നമ്മുടെ ഈ പുതിയ bns എന്ന് പറയുന്ന സെക്ഷനിൽ നിന്ന് ചോദ്യങ്ങൾ വരുന്നതാണ്. അപ്പോൾ ഇനി ഉദ്യോഗാർത്ഥികൾക്ക് യാതൊരുവിധ ആശങ്കയും വേണ്ട, I P C എന്നല്ല ചോദ്യങ്ങൾ വരുന്നത്. കാരണം bns പുതുക്കി ഇനി സർവീസിൽ കയറാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾ തീർച്ചയായിട്ടും ഫോളോ അപ്പ് ചെയ്യേണ്ടത് bns തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പഠിച്ചിരിക്കേണ്ടതും bns തന്നെയാണ്. അപ്പോൾ അതിൽ നിന്നുള്ള ചോദ്യങ്ങളായിരിക്കും നിങ്ങൾക്ക് എക്സാമിന് പ്രതീക്ഷിക്കാവുന്നത്. ഇനി ആ മാറ്റം വന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. വളരെ ചുരുങ്ങിയ സമയം മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. കാരണം ജൂലൈ പതിനേഴിനാണ് നമ്മുടെ എക്സാം വരുന്നത്. അപ്പോൾ വളരെ ചുരുങ്ങിയ സമയം മാത്രം, ഏകദേശം അറുപത് ദിവസത്തിനും അടുത്ത് മുകളിൽ മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. ആ സമയം കൃത്യമായിട്ട് യൂസ് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതേ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ടാണ് നമ്മുടെ ഏറ്റവും പുതിയൊരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അറുപത് ഡേയ്സിൻ്റെ പുതിയൊരു ക്രാഷ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികളാണ് എങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇത് കൂടാതെ സ്പെഷ്യൽ ടോപ്പിക്സിന് വേണ്ടി മാത്രം സെപ്പറേറ്റ് ഒരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇത് നമ്മുടെ കംപ്ലീറ്റ് syllabus ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്യുന്ന ബാച്ചാണ്. അതുകൂടാതെ അത്യാവശ്യം പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളാണ്, പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. പക്ഷേ പക്ഷേ സ്പെഷ്യൽ ടോപ്പിക്സിന് മാത്രം ഒരു സപ്പോർട്ട് വേണം. Special topics, driving related special topics മാത്രം വേണ്ടവരാണ് എങ്കിൽ അവർക്ക് ഡ്രൈവിംഗ് റിലേറ്റഡ് special topics മാത്രം ഇൻക്ലൂഡ് ചെയ്യുന്ന മറ്റൊരു പുതിയ ബാച്ചും കൂടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രധാനമായിട്ടും രണ്ട് ബാച്ചുകളാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ ബാച്ചിനോടൊപ്പം ജോയിൻ ചെയ്ത് പഠിച്ച് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികളാണ് എങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പർ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. വളരെ ചുരുങ്ങിയ സമയം മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. ആ സമയം എന്ത് ചെയ്യുക, കൃത്യമായിട്ട് യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you so much.